Thanks to Maxivision Advanced Eye Care Surgeries. ആളുകൾ കണ്ണടകളോട് വിട പറയുകയാണ്. ഞങ്ങൾ നോക്കിക്കൊള്ളാം.
wadakkanchery ടൗൺ NSS കരയോഗം കുടുംബസംഗമവും വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവരെ ആദരിക്കലും നടന്നു. യൂണിയൻ ഹാളിൽ നടന്ന പരിപാടി NSS director board അംഗം പി ഋഷികേശ് ഉദ്ഘാടനം ചെയ്തു. wadakkanchery ടൗൺ NSS കരയോഗം കുടുംബസംഗമവും ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും വിവിധ മേഖലകളിൽ മികച്ച പ്രവർത്തനം നടത്തിവരുന്നവരുമായ ഡോക്ടർമാർ, വ്യാപാരികൾ, പത്രപ്രവർത്തകർ, സാഹിത്യകാരന്മാർ തുടങ്ങിയവരെയും ഉപഹാരം നൽകിയും ഷാൾ അണിയിച്ചും അനുമോദിക്കുകയും ആദരിക്കുകയും ചെയ്തു. യൂണിയൻ ഹാളിൽ നടന്ന സംഗമം NSS director board അംഗം പി ഋഷികേശ് ഉദ്ഘാടനം ചെയ്തു. യൂണിയൻ സെക്രട്ടറി എസ് ശ്രീകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. കരയോഗം പ്രസിഡന്റ് കെ കൃഷ്ണദാസ് അധ്യക്ഷത വഹിച്ചു. NSS inspector N Radhakrishnan, doctor Prabhakaran, കരയോഗം secretary T Subhash, വനിതാ സമാജം പ്രസിഡന്റ് വീണ വേണുഗോപാൽ, കെ നാരായണൻ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ കലാപരിപാടികളും അവതരിപ്പിച്ചു. ഓണസദ്യയും നൽകി. VCV news, Vadakkanchery.